Hi friends, welcome to GkomPSC. Civil excise officer driver എക്സാമിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ അബ്കാരി ആക്ടിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അബ്കാരി ആക്ടിൽ നിന്നും വരാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളെ പറ്റി നമ്മളതിൽ ഡിസ്കസ് ചെയ്തു. കഴിഞ്ഞ ഒരു 4 വർഷത്തെ ക്വസ്റ്റ്യൻസ് നമ്മളതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ ക്ലാസ് കാണാത്തവർ പെട്ടെന്ന് തന്നെ കാണുക. ഇനി വളരെ കുറച്ച് ദിവസങ്ങളെ എക്സാമിലേക്കുള്ളൂ. ഈ ഒരു എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അബ്കാരി ആക്ടിൽ നിന്ന് 4 മാർക്കോളം ചോദ്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് Narcotic Drugs and Psychotropic Substance Act അഥവാ ക്വസ്റ്റ്യനിൽ NDPS Act എന്നായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ഭാഗത്ത് നിന്ന് 2 മാർക്കാണ് ഈ ഒരു ഭാഗത്തിന്റെ വെയിറ്റേജ് എന്ന് പറയുന്നത്. 2 ക്വസ്റ്റ്യൻസ് എല്ലാ വർഷവും ഈ ഒരു ഭാഗത്ത് നിന്ന് ഉണ്ടാവാറുണ്ട്. NDPS Act എന്നായിരിക്കും ക്വസ്റ്റ്യനിൽ ഉണ്ടാവുക. നിങ്ങളതിന്റെ ഫുൾ ഫോം അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ എന്താ ഈ ആക്ട്? നാർക്കോട്ടിക്സ് അല്ലെങ്കിൽ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആക്ടാണ്. മയക്കുമരുന്നുകളുടെയും മനോവീര്യം തകർക്കുന്ന വസ്തുക്കളുടെയും ഉൽപാദനം, കൈവശം വെക്കൽ, വിൽക്കൽ, കടത്തൽ എന്നിവ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് എന്ത്? NDPS Act. NDPS Act പാസാക്കിയ വർഷം 1985 ആണ്. 1985 ആണ് NDPS Act പാസാക്കിയത്. മയക്കുമരുന്നിന്റെ ഉൽപാദനം, കൈവശം വെക്കൽ, വിൽക്കൽ ഇതെല്ലാം നിരോധിക്കാൻ, ഇതെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അഥവാ ഇന്ത്യൻ പാർലമെന്റ് കൊണ്ടുവന്ന നിയമമാണ് NDPS Act. Okay okay. എന്തായിരുന്നു ഈ നിയമനിർമ്മാണത്തിന് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരേണ്ട ആവശ്യകത എന്തായിരുന്നു? അതായത് ഇന്ത്യയിലെ ലഹരി നിയമങ്ങൾ ഏകീകരിക്കാൻ വേണ്ടി, എന്താ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലെ ലഹരി നിയമങ്ങളെ ഏകീകരിക്കാൻ, അതേപോലെ തന്നെ ഇപ്പോഴുള്ള നിയമങ്ങളെ കർശനമാക്കാനും വേണ്ടിയാണ് എന്ത് കൊണ്ടുവന്നത്? ഗവൺമെന്റ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത്. ഓക്കെ, നിയമത്തിന്റെ കൊണ്ടുവന്നതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. ജസ്റ്റ് വായിച്ചു പോകാനുള്ള ഭാഗമല്ല, ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സോ അതൊന്ന് കൃത്യമായിട്ട് പഠിക്കുക. അതായത് അന്താരാഷ്ട്ര തലത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷനുകൾക്ക് അനുസൃതമായിട്ട് നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ ഏകീകരിക്കുക, അതേപോലെ ഇപ്പോഴുള്ള നിയമങ്ങളെ കർശനമാക്കുക, ഇങ്ങനെയുള്ള ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയാണ് ഗവൺമെന്റ് ഇങ്ങനെ ഒരു ആക്ട് കൊണ്ടുവന്നത്. ഓക്കെ, സോ ഇതിന്റെ ആവശ്യകത കൃത്യമായിട്ട് ഓർത്തു വെക്കുക. ഓക്കെ, അതേപോലെ ഇതിന്റെ ജൂറിസ്ഡിക്ഷൻ എന്ന് പറയുന്നത് എവിടെയാ? ഇന്ത്യയിലുടനീളം ഇതും ഈ നിയമം ബാധകമാണ്. ഓക്കെ, ഇന്ത്യയിലുടനീളം ബാധകമാണ് എന്ന് ഓർത്തു വെക്കുക. വേറെ സംസ്ഥാനങ്ങൾക്കോ ഇതിനോ എക്സെപ്ഷൻ ഒന്നുമില്ല. ഇന്ത്യയിൽ എല്ലായിടത്തും ഈ നിയമം ബാധകമാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അതേപോലെ ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഇത് ബാധകമാണ്. ഓക്കെ, നമ്മളിവിടുന്ന് ഗൾഫിൽ വിദേശത്ത് ജോലിക്ക് പോയാലും നമ്മൾക്കും ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും ഇത് ബാധകമാണ് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതേപോലെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കപ്പലുകളിലും വിമാനങ്ങളിലുമുള്ള വ്യക്തികൾക്കും ഈ നിയമം ബാധകമാണ്. ഓക്കെ, സോ ഇന്ത്യയിലുള്ളതോ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതോ ആയ എല്ലാവർക്കും ഈ നിയമം ബാധകമാണ് എന്ന് ഓർത്തിരിക്കുക. ഇതിന്റെ അധികാര പരിധി എന്ന് പറയുന്നത് ഇന്ത്യയിലുടനീളമാണെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ ആവശ്യകതയും അധികാര പരിധിയും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഓക്കെ, ഡെഫിനിഷൻ നോക്കാം. എന്താ Narcotic Drugs and Psychotropic Substance Act എന്നല്ലേ നമ്മൾ പഠിച്ചേ? എന്താ നാർക്കോട്ടിക് ഡ്രഗ്സ്? കറുപ്പ്, കഞ്ചാവ്, കൊക്കയില തുടങ്ങിയ പ്രകൃതിദത്തമായ ലഹരി വസ്തുക്കളും അവയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളെയുമാണ് എന്ത് പറയുന്നത്? Narcotic drugs. Okay, narcotic drugs. കറുപ്പ്, കഞ്ചാവ്, കൊക്കലീഫ് തുടങ്ങിയ പ്രകൃതിദത്തമായ ലഹരി വസ്തുക്കളും അവയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളുമാണ് എന്ത്? Narcotic drugs. Narcotics നിങ്ങൾക്ക് നല്ല ഫേമസ് അല്ലേ? ആ ഡയലോഗ് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവല്ലോ, ഓർത്ത് വെക്കുക. എന്താണ് നാർക്കോട്ടിക്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്. എന്താ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്? സൈക്കോ ആവുക, ഒരു മനുഷ്യനെ സൈക്കോ ആക്കി മാറ്റുക. എന്താ? മനുഷ്യന്റെ മനസ്സിനെയും പെരുമാറ്റത്തിനെയും മാറ്റുക, സ്വാധീനിക്കുന്ന രാസവസ്തുക്കളാണ് എന്ത്? സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എന്ന് പറയുന്നത്. ഇത് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. MDMA, LSD, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ. Okay, so Narcotic Drugs and Psychotropic Substance Act, ഈ രണ്ട് വേർഡ് മീനിങ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, അതേപോലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും അധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. കേരളം ഒട്ടും പുറകിലല്ല, മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം ഏറ്റവും കൂടുതൽ NDPS കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. ഓക്കെ, അതേപോലെ ചില മരുന്നുകൾ വേദന സംഹാരികളായി ചികിത്സാ രംഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ലൈസൻസ് ഇല്ലാതെ ഇവ കൈവശം വെക്കുന്നതും വിനോദത്തിനായി ഉപയോഗിക്കുന്നതും കുറ്റകരമാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ചില മരുന്നുകൾ നമ്മൾ മയക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ സെഡേഷൻ ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കുന്ന മോർഫിൻ പോലുള്ള മരുന്നുകൾ ഇത് വേദന സംഹാരിയായിട്ടും സെഡേഷൻ ആവശ്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കാറുണ്ട്. ഇത് ലൈസൻസ് ഇല്ലാതെ കൈവശം വെക്കുന്നതും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതും കുറ്റകരമാണ് എന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക അതിൻ്റെ കൂടെ തന്നെ. ഓക്കെ ഓക്കെ, ഇനി നമ്മൾ ഡ്രഗ്സിന്റെ ടൈപ്സ് ആണ് നോക്കുന്നത്. ലഹരി വസ്തുക്കൾ എങ്ങനെ തിരിച്ചിട്ടുണ്ട്? മൂന്നായി തിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ? നാച്ചുറൽ. എന്താ നാച്ചുറൽ? നാച്ചുറൽ എന്ന് വെച്ചാൽ എന്താ? പ്രകൃതിദത്തമായിട്ട് നമ്മൾക്ക് കിട്ടുന്ന, പ്രകൃതിയിൽ നിന്നും ചെടികളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന എന്താ ലഹരിയാണ് എന്ത്? നാച്ചുറൽ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കഞ്ചാവ് കൃഷി ചെയ്യുന്നു, കഞ്ചാവ് വളർത്തുന്നു, വീടുകളിൽ വളർത്തുന്നവരൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഓക്കെ, സോ അങ്ങനെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പ്രകൃതിയിൽ നിന്നും പ്രകൃതിദത്തമായി കിട്ടുന്ന ലഹരിയാണ് എന്ത്? നാച്ചുറൽ എന്ന കാറ്റഗറിയിൽ വരുന്നത്. ഓക്കെ, നാച്ചുറൽ ഉണ്ട്. നെക്സ്റ്റ് എന്താ? സെമി സിന്തറ്റിക് ആണ്. എന്താ? പ്രകൃതിദത്ത ലഹരിയിൽ നിന്നും രാസപ്രക്രിയ നടത്തി ഉണ്ടാക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ പ്രകൃതിദത്തമായി കിട്ടിയ കഞ്ചാവിനെ വാറ്റി എന്തുണ്ടാക്കി? ഹാഷിഷ് ഓയിലോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ എന്താവും? ഇതിനെ സെമി സിന്തറ്റിക് എന്ന് പറയും. Semi synthetic. Okay, പ്രകൃതിദത്ത ലഹരിയിൽ നിന്നും രാസപ്രക്രിയ നടത്തി ഉണ്ടാക്കുന്നതാണ് സെമി സിന്തറ്റിക്. ഓക്കെ, ഹെറോയിൻ ഉണ്ടാക്കുന്നത് കറുപ്പിൽ നിന്നാണ്. അതൊക്കെ ഒരു എക്സാമ്പിൾ ആയിട്ട് ഓർത്തിരിക്കുക, ഹെറോയിൻ. ഓക്കെ, ഹെറോയിൻ ഓർത്തിരിക്കുക, കൊക്കൈൻ ഓർത്തിരിക്കുക. ഇതൊക്കെ എന്താ? സെമി സിന്തറ്റിക് ആണ്. ഓക്കെ, നെക്സ്റ്റ് എന്താ? സിന്തറ്റിക്. സിന്തറ്റിക് എന്ന് വരുന്ന കാറ്റഗറിയിൽ വരുന്ന ഏതൊക്കെയാ? അതായത് പൂർണ്ണമായും രാസവസ്തുക്കൾ ഉപയോഗിച്ച് ലാബോറട്ടറികളിൽ നിർമ്മിക്കുന്നതാണ് എന്ത്? സിന്തറ്റിക്. ഓക്കെ, ഏറ്റവും കൂടുതൽ നിങ്ങൾ സിനിമയിലും വാർത്തയിലൊക്കെ കേട്ടിട്ടുള്ളതാണ് MDMA. Okay, ecstasy, അതേപോലെ LSD. ഇതൊക്കെ എന്താ? സിന്തറ്റിക് ആണ്, പൂർണ്ണമായിട്ടും ലാബോറട്ടറികളിൽ ഉണ്ടാക്കുന്നതാണ്. അത് നമ്മുടെ നാച്ചുറലായി പ്രകൃതിദത്തമായി നമുക്ക് ലഭിക്കുന്നതല്ല. ഓക്കെ, ഇനി ഈ ഒരു ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് സെക്ഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. ഇത് കൃത്യമായിട്ട് ചോദ്യം വരാറുണ്ട്. ഈ ഒരു സെക്ഷൻ ഏതാണെന്ന് സ്പെസിഫൈ ചെയ്ത് തന്നെ ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇന്ന സെക്ഷന്റെ ശിക്ഷ എന്താ, ഈ സെക്ഷൻ പ്രകാരം അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ശിക്ഷ കിട്ടും, ഇതൊക്കെ ഡയറക്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വരാറുണ്ട്. സോ സെക്ഷൻസ് സ്പെഷ്യൽ ടോപ്പിക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെക്ഷൻ ഏതൊക്കെയാണെന്ന് നമ്മുടെ സിലബസിൽ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. അത് മാത്രമേ നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ, അതിൽ നിന്ന് മാത്രമേ ചോദ്യവും വരാറുള്ളൂ. ഓക്കെ, സെക്ഷൻ 20 എന്തിനെ പറ്റിയാ? കഞ്ചാവിനെ പറ്റിയാണ് സെക്ഷൻ 20. എന്താ? കഞ്ചാവ് ചെടി വളർത്തുക, കൈവശം വെക്കുക, വിൽക്കുക, കടത്തുക എന്നീ കാര്യങ്ങളെല്ലാം പറയുന്നതും അല്ലെ അതിന്റെ ശിക്ഷയെ പറ്റി പറയുന്നത് എവിടെയാ? സെക്ഷൻ 20-യിലാണ്. സെക്ഷൻ 20 കഞ്ചാവാണെന്ന് ഓർത്തിരിക്കുക. സെക്ഷൻ 20 കഞ്ചാവിനെ പറ്റിയാണെന്ന് ഓർത്തിരിക്കുക. കഞ്ചാവ് വളർത്തുക, കൈവശം വെക്കുക, വിൽക്കുക, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട ശിക്ഷയാണ് ഇതിൽ പറയുന്നത്, സെക്ഷൻ 20-ൽ പറയുന്നത്. ഓക്കെ, അതേപോലെ ഇവിടെ നിങ്ങളൊന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. ഈ ഒരു ഭാഗത്ത് ചോദ്യം വന്നാണ് കഞ്ചാവ് ചെടി വീട്ടിൽ വളർത്തുക. ഓക്കെ, കഞ്ചാവ് ചെടി വളർത്തുക അല്ലെങ്കിൽ ഉണങ്ങിയ കഞ്ചാവ്, ഡ്രൈഡ് കഞ്ച കൈവശം വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, വീട്ടിൽ കഞ്ചാവ് വളർത്തി കഴിഞ്ഞാൽ എത്രയായിരിക്കും ഇതിന്റെ തടവും അതിന്റെ പിഴശിക്ഷയും? ഇതൊരു തവണ ചോദിച്ചതാണ്, അതൊന്ന് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. 1 ലക്ഷം രൂപ വരെ പിഴയും 10 വർഷം രൂപ വരെ കഠിന തടവും കിട്ടാം വീട്ടിൽ കഞ്ചാവ് വളർത്തിക്കഴിഞ്ഞാൽ. ഓക്കെ, പിന്നെ കഞ്ചാവ് തോട്ടം തുടങ്ങുക അല്ലെങ്കിൽ വീട്ടിൽ കഞ്ചാവ് വളർത്തുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അമർ അക്ബർ അന്തോണിയിൽ കണ്ടിട്ടില്ലേ, നല്ലവനായ ഉണ്ണി എന്താ ചെയ്തേ, വീട്ടിൽ കഞ്ചാവ് വളർത്തുന്ന ഒരു സീൻ കണ്ടിട്ടില്ലേ നിങ്ങൾ? സോ ഇങ്ങനെ കഞ്ചാവ് വളർത്തി കഴിഞ്ഞാൽ ഉണ്ണിക്ക് എന്ത് ശിക്ഷ കിട്ടും? 1 ലക്ഷം രൂപ വരെ പിഴയും 10 വർഷം വരെ കഠിന തടവും കിട്ടും എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, എക്സാമ്പിൾസ് സിനിമകളിൽ കാണുന്ന എക്സാമ്പിൾസ് വെച്ച് നിങ്ങൾ ഓർത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റും പോയിന്റ്സ്. അതുകൊണ്ടാണ് എക്സാമ്പിൾസ് പറയുന്നത്. ഓക്കെ, സെക്ഷൻ 20 കഞ്ചാവിനെ പറ്റിയാണ് ഓർക്കുക. സെക്ഷൻ 21 എന്താ? മാനുഫാക്ചേർഡ് ഡ്രഗ്സ്. മാനുഫാക്ചേർഡ് ഡ്രഗ്സ്, നിർമ്മിത മയക്കുമരുന്നുകൾ, ഹെറോയിൻ, കൊക്കെയിൻ പോലുള്ളവ കൈവശം വെക്കുന്നതിനെ പറ്റിയാണ് എന്ത് പറഞ്ഞിരിക്കുന്നത്? സെക്ഷൻ 21-ൽ പറഞ്ഞിരിക്കുന്നത്. സെക്ഷൻ 21-ൽ. ഓക്കെ, സെക്ഷൻ 22-ൽ എന്തിനെ പറ്റിയാ? Next psychotropic substance. Psychotropic substance, മനസ്സിനെ സ്വാധീനിക്കുന്ന രാസലഹരികൾ അഥവാ MDMA, LSD ഇതെല്ലാം കൈവശം വെക്കുന്നതിനെ പറ്റി പറയുന്ന വകുപ്പാണ് എന്ത്? സെക്ഷൻ 22. ഓക്കെ, നേരത്തെ നിങ്ങൾ 3 ടൈപ്സ് ഓഫ് ഡ്രഗ്സ് പഠിച്ചില്ലേ, ആ ഒരു ക്രമത്തിൽ തന്നെ ഇതും പഠിക്കുക. നാച്ചുറൽ ആയിട്ടുള്ള കഞ്ചാവിനെ പറ്റി പറയുന്നത് സെക്ഷൻ 20, അതേപോലെ നമ്മുടെ സെമി സിന്തറ്റിക് ആയിട്ടുള്ള ഹെറോയിൻ, കൊക്കൈൻ ഇതിനൊക്കെ പറയുന്നത് സെക്ഷൻ 21, സൈക്കോട്രോപിക് സബ്സ്റ്റൻസിനെ അഥവാ MDMA, LSD ഇതിനെ പറ്റിയൊക്കെ പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 22. ഓക്കെ, അതേപോലെ ഇവയുടെ അളവനുസരിച്ചാണ് ഈ ശിക്ഷയുടെ കാഠിന്യം. ഓക്കെ, അളവ് മാറുന്നതിനനുസരിച്ച് നമ്മുടെ ശിക്ഷയുടെ കാഠിന്യവും വ്യത്യാസപ്പെടുന്നുണ്ട്. ഓക്കെ, അങ്ങനെയും കൂടി ഓർത്തിരിക്കുക. വളരെ ചെറിയ അളവിൽ പേഴ്സണൽ യൂസിന് വെക്കുന്ന ഒരാളും വലിയ ക്വാണ്ടിറ്റിയിൽ കൊമേഴ്ഷ്യലായിട്ട് കടത്തുന്ന ഒരാൾക്കും കിട്ടുന്ന ശിക്ഷ ഒരിക്കലും ഒരുപോലെ ആയിരിക്കുമല്ലോ. ഓക്കെ, അത് ഡിഫറെൻ്റ് ആണെന്ന് നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇവയുടെ അളവനുസരിച്ചാണ് ശിക്ഷയുടെ കാഠിന്യം തീരുമാനിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് സെക്ഷനാണ് സെക്ഷൻ 41 ആൻഡ് സെക്ഷൻ 42. എന്തിനൊക്കെ പറ്റിയാണ് പറയുന്നത്? Search and seizure. Okay, warrant ഇല്ലാതെ പരിശോധന നടത്താനും പിടിച്ചെടുക്കാനും അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന വകുപ്പാണ് എന്ത്? സെക്ഷൻ 41ഉം 42. ഓക്കെ, അതേപോലെ സൂര്യാസ്തമയത്തിനും സൂര്യോദയത്തിനും ഇടയിൽ രാത്രി കാലങ്ങളിൽ പരിശോധന നടത്താൻ കുറച്ച് നിയന്ത്രണങ്ങളുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വാറണ്ട് ഇല്ലാതെ തന്നെ പരിശോധന നടത്താനും അറസ്റ്റ് ചെയ്യാനൊക്കെയുള്ള അധികാരം ഈ ഒരു ആക്ട് നൽകുന്നുണ്ടെന്ന് ഓർത്തിരിക്കുക. അത് നൽകുന്ന സെക്ഷൻ 41ഉം 42 ആണ്. Section 41 and section 42. Okay, next important section ആണ് സെക്ഷൻ 50. സെക്ഷൻ 50 എന്താ? Right to be search before gazette officer or magistrate. Okay, ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ് സെക്ഷൻ 50. എന്താ സെക്ഷൻ 50 പറയുന്നത്? ഒരു ഉദ്യോഗസ്ഥൻ സംശയത്തിന്റെ പേരിൽ ഒരാളുടെ ശരീരപരിശോധന നടത്തുമ്പോൾ എന്നെ ഒരു ഗസറ്റഡ് ഓഫീസറുടെയോ മജിസ്ട്രേറ്റിന്റെയോ മുന്നിൽ വെച്ച് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടാൻ പ്രതിക്ക് അവകാശമുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമ കാണുമ്പോൾ അതിൽ കഞ്ചാവ് പിടിക്കുന്ന ഒരു സീനുണ്ടല്ലോ, നിവിൻ പോളി. അപ്പോൾ ഈ കഞ്ചാവ് പിടിക്കുന്ന സമയത്ത് ദേഹപരിശോധന നടത്താൻ വേണ്ടി തഹസിൽദാർ വരുന്ന ഒരു സീന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. എന്തിനാ അത്? അതായത് സംശയത്തിന്റെ പേരിൽ ദേഹപരിശോധന നടത്തുമ്പോൾ ഒരു ഗസറ്റഡ് ഓഫീസറിന്റെയോ മജിസ്ട്രേറ്റിന്റെയോ മുന്നിൽ വെച്ച് പരിശോധിക്കണം എന്നാവശ്യപ്പെടാൻ പ്രതികൾക്ക് അവകാശമുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ കേസ് കോടതിയിൽ നിൽക്കുള്ളൂ എന്നുകൂടിയുണ്ട്. അതുകൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഈ അവകാശം പ്രതിയെ അറിയിക്കാൻ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥനാണ്. അതുപോലെ തന്നെ ഇത് പാലിച്ചില്ലെങ്കിൽ കേസ് കോടതിയിൽ നിലനിൽക്കില്ല. ഓക്കെ, ഈ ഒരു കാരണം കൊണ്ടാണ് ദേഹപരിശോധന നടത്തുമ്പോൾ ഗസറ്റഡ് ഓഫീസറിനെ വിളിക്കുന്നത്. ആ സിനിമയിലെ സീൻ കൃത്യമായിട്ട് നിങ്ങളൊന്ന് ഓർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സെക്ഷൻ ഇമ്പോർട്ടൻ്റ് ആയി പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ, അളവുകളും ശിക്ഷയും. നേരത്തെ ഞാൻ പറഞ്ഞു മയക്കുമരുന്നിന്റെ ശിക്ഷ കൊടുക്കുന്നത് അതിന്റെ എത്ര അളവ് കൈവശം വെച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്, അല്ലെങ്കിൽ അളവിനനുസരിച്ച് ശിക്ഷയുടെ കാഠിന്യത്തിൽ വ്യത്യാസം വരാം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഓക്കെ, സോ NDPS നിയമപ്രകാരം മയക്കുമരുന്നുകളെ അളവിന്റെ അടിസ്ഥാനത്തിൽ സ്മോൾ ക്വാണ്ടിറ്റിയും അതേപോലെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്നിങ്ങനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് രണ്ടിലും പെടാത്ത രണ്ടിനും ഇടയിലുള്ളതിനെ ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി എന്നും പറയും. ഓക്കെ, ഇടത്തരം ക്വാണ്ടിറ്റി. ഓക്കെ, ഓക്കെ, ഇനി നമുക്ക് ഓരോ മയക്കുമരുന്ന് അല്ലെങ്കിൽ ഓരോ ഈ സബ്സ്റ്റൻസ് ഏതൊക്കെ അളവിനെ ഏതളവ് വരെ നമുക്ക് കയ്യിൽ വെക്കാമെന്നും ഏതാണ് ചെറിയ അളവെന്നും ഏതാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്നും നോക്കാം. ഓക്കെ, കഞ്ചാവ് എന്താ? കഞ്ചാവിനെ സംബന്ധിച്ച് 1 കിലോഗ്രാം വരെ സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. 1 കിലോഗ്രാം വരെ. നിങ്ങൾക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും 1 കിലോഗ്രാമിൽ താഴെയേ ഉള്ളൂ അല്ലെങ്കിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല എന്ന് വെച്ചാൽ അപ്പോൾ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാറുണ്ട് അല്ലെങ്കിൽ ഫൈൻ അടച്ച് വിടാറുണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഓക്കെ, 1 കിലോഗ്രാം വരെ കഞ്ചാവ് കൈവശം വെക്കുന്നത് സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതിൽ മേലെ അഥവാ 20 കിലോഗ്രാമിൽ കൂടുതലാണെങ്കിൽ ഇതെന്താണ്? കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ടാണ് കണക്കാക്കുന്നത്, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ട്. അപ്പോൾ അതിന്റെ ശിക്ഷയും കാര്യങ്ങളും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. 1 കിലോഗ്രാം വരെ സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ടാണ് കണക്കാക്കുന്നത്, നിങ്ങൾ ഓർക്കുക. കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി 20 കിലോഗ്രാമിൽ കൂടുതലാണ്. ഓക്കെ, MDMA ആണെങ്കിലോ വളരെ കുറവാണ്, 0.5 ഗ്രാമേ സ്മോൾ ക്വാണ്ടിറ്റി ആയിട്ട് കണക്കാക്കുള്ളൂ. വളരെ കുറച്ച് കൈവശം വെച്ചാൽ പോലും അതെന്താ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയി കണക്കാക്കും, ശിക്ഷ കൂടുതലായിരിക്കും എന്ന് ഓർത്തിരിക്കുക MDMA. Okay, അതേപോലെ ഹാഷിഷ് ഓയിൽ എത്രയാ? 100 ഗ്രാം വരെയാണ് സ്മോൾ ക്വാണ്ടിറ്റി ആയി കണക്കാക്കുന്നത്. 1 കിലോയിൽ കൂടുതലുണ്ടെങ്കിൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ട് കണക്കാക്കും. ഓക്കെ, MDMAയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് LSDയുടെ കാര്യം. എത്രയാ? 0.002 ഗ്രാം ആണ്. ഒരു വളരെ ചെറിയ തരി പോലും കയ്യിലുണ്ടെങ്കിൽ എന്താ, അത് സ്മോൾ ക്വാണ്ടിറ്റി ആണ്. 0.1 ഗ്രാം കയ്യിലുണ്ടെങ്കിൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയിട്ട് കണക്കാക്കും. ഓക്കെ, ഓക്കെ ആണല്ലോ. ഇതൊന്ന് കൃത്യമായിട്ട് ഓർത്ത് വെക്കണേ, ഏതൊക്കെയാണ് സ്മോൾ ക്വാണ്ടിറ്റി, കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി. കഞ്ചാവിന്റെ കേസ് കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഓക്കെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കൈവശം വച്ചിരിക്കുന്ന മയക്കുമരുന്നിന്റെ അളവനുസരിച്ചാണ് NDPS ആക്ടിൽ ശിക്ഷ കൊടുക്കുന്നത് എന്ന് പറഞ്ഞു. ഓക്കെ, സ്മോൾ ക്വാണ്ടിറ്റി, ചെറിയ അളവ്, നമ്മുടെ പേഴ്സണൽ യൂസിനുള്ള സാധനങ്ങളെ നമ്മുടെ കയ്യിലുള്ളൂ, വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മളെ പിടിച്ചിരിക്കുന്നതെങ്കിൽ 1 വർഷം വരെ തടവോ 10,000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ ഇവ രണ്ടും ചേർന്നോ കിട്ടാം. ഓക്കെ, ഇതെല്ലാം എത്ര അളവ് പിടിക്കുന്നു എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ശിക്ഷയുടെ കാഠിന്യം. ഓക്കെ, വളരെ ചെറിയ അളവിൽ വളരെ കുറച്ച് നമ്മുടെ പേഴ്സണൽ യൂസിനൊന്ന് വാങ്ങി വലിക്കാൻ വേണ്ടി ഒരാൾ വാങ്ങി വെച്ചാണെങ്കിൽ ശിക്ഷ അതിനനുസരിച്ച് കുറവായിരിക്കും എന്ന് ഓർത്തിരിക്കുക. മാക്സിമം എത്ര വരെ കിട്ടാം സ്മോൾ ക്വാണ്ടിറ്റിക്ക്? നേരത്തെ പ്രിസ്ക്രൈബ് ചെയ്ത സ്മോൾ ക്വാണ്ടിറ്റി എന്ന കാറ്റഗറിയിലാണ് വരുന്നതെങ്കിൽ 1 വർഷം വരെ തടവും 10,000 രൂപ വരെ പിഴയോ അല്ലെങ്കിൽ വേണമെങ്കിൽ ഇത് രണ്ടും കൂടി ഒന്നിച്ചോ ലഭിക്കാം എന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി ആണെങ്കിലോ 10 വർഷം വരെ കഠിന തടവും കൂടാതെ 1 ലക്ഷം രൂപ വരെ പിഴയും ലഭിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഓർത്തിരിക്കുക. 10 ലക്ഷം വരെ, ഇത് മാക്സിമം ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇടത്തരം ഇന്റർമീഡിയറ്റ് ക്വാണ്ടിറ്റി പിടിച്ചു കഴിഞ്ഞാലുള്ള. ഓക്കെ, ഇനി കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയാണ് പിടിക്കുന്നതെങ്കിലോ 10 വർഷം മുതൽ 20 വർഷം വരെ കഠിന തടവ്, 10 വർഷം മുതൽ 20 വർഷം വരെ. ഓക്കെ, ഈ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ കഞ്ചാവ് 1 കിലോയിൽ താഴെയുള്ള ഒരാളെ പിടിച്ചിരുന്നെങ്കിൽ അയാൾക്ക് എത്ര വർഷം വരെ ശിക്ഷ കിട്ടാം? 1 വർഷം വരെ അല്ലെങ്കിൽ 10,000 രൂപ പിഴ കിട്ടാം. എന്നാൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലാണ് പിടിക്കുന്നെങ്കിലോ, 20 കിലോയിൽ മുകളിലാണ് പിടിച്ചിരുന്നെങ്കിലോ 10 to 20 വർഷം വരെ കഠിന തടവ്, അതുകൂടാതെ 1 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ പിഴ. വേണമെങ്കിൽ കോടതിക്ക് പിഴത്തുക ഇനിയും ഉയർത്താം. ഓക്കെ, കേസ് ബൈ കേസ് പരിഗണിക്കുമ്പോൾ വേണമെങ്കിൽ ഇനിയും ഉയർത്താം. ഓക്കെ, മാക്സിമം ഇത്രയും ചെയ്യാം എന്ന് നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, മനസ്സിലായല്ലോ?
നെക്സ്റ്റ് റീഹാബിലിറ്റേഷനെ പറ്റിയാണ് പറയുന്നത്, പുനരധിവാസം അതുപോലെ ലഹരി വിമുക്തിയും. ഓക്കെ, ലഹരിക്ക് അടിമപ്പെട്ടവരെ കുറ്റവാളികളായി കാണുന്നതിലുപരി അവർക്ക് ചികിത്സ നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ NDPS നിയമത്തിൽ കുറച്ച് വകുപ്പുകളുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ ഓക്കെ, നിങ്ങൾ സെക്ഷൻ 27 ഒന്ന് മറ്റേ കൂടെ തന്നെ ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ്, ഇതൊന്ന് പഠിച്ചു വെച്ചേക്കുക. എന്താ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കുള്ള ശിക്ഷയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് മയക്കുമരുന്ന് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്ന വ്യക്തികൾക്കുള്ള ശിക്ഷ എന്താ? കൊക്കൈൻ, ഹെറോയിനൊക്കെ ഉപയോഗിച്ചാൽ 1 വർഷം വരെ തടവ്, 20,000 രൂപ പിഴ. അതേപോലെ കഞ്ചാവ് പോലുള്ള ഉപയോഗിച്ചാൽ 6 മാസം വരെ തടവ് അല്ലെങ്കിൽ 10,000 രൂപ വരെ പിഴ കിട്ടാമെന്ന് സെക്ഷൻ 27 പറയുന്നുണ്ട്. പേഴ്സണൽ യൂസിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത് സെക്ഷൻ 27. ഓക്കെ ഓക്കെ, സെക്ഷൻ 39 ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചികിത്സക്കായി വിട്ടയക്കാനുള്ള അധികാരം ഏതിലാ? സെക്ഷൻ 39. ലഹരി ഉപയോഗത്തിനോ ചെറിയ അളവ് കൈവശം വെച്ചതിനോ പിടിക്കപ്പെടുന്ന വ്യക്തി എന്തു പറയുന്നു? ഞാൻ ലഹരിക്ക് അടിമയാണ്, ചികിത്സ തേടാൻ തയ്യാറാണെന്ന് കോടതിനെ അറിയിച്ചു കഴിഞ്ഞാൽ ശിക്ഷ വിധിക്കുന്നതിന് പകരം കോടതി എന്ത് ചെയ്യും? അവരെ ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് അയക്കാം. കോടതിക്ക് അയക്കാൻ സാധിക്കും. ലഹരി വിമുക്ത കേന്ദ്രത്തിലേക്ക് കോടതിക്ക് അയക്കാൻ സാധിക്കും. ഓക്കെ, ഇതിനായി പ്രതി കോടതിയിൽ ബോണ്ട് എഴുതി നൽകണം. അതേപോലെ നിശ്ചിത കാലയളവിൽ ചികിത്സ വിജയകരമായി പൂർത്തിയാക്കുകയും വേണം. ഇങ്ങനെ പൂർത്തിയായി കഴിഞ്ഞാൽ ജയിൽ ശിക്ഷ ഒഴിവാക്കാം. ഓക്കെ, സോ ആ സെക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ 39 ചികിത്സയ്ക്കായി വിട്ടയക്കാനുള്ള അധികാരം പറഞ്ഞിരിക്കുന്നത് സെക്ഷൻ 39-ലാണ്. സെക്ഷൻ 39. ഓക്കെ, അതേപോലെ സെക്ഷൻ 64A, സെക്ഷൻ 64A എന്താ? നിയമ നടപടികളിൽ നിന്നുള്ള സംരക്ഷണം. ഇത് ലഹരിക്ക് അടിമകളായവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ്. ചെറിയ അളവിൽ മയക്കുമരുന്ന് കൈവശം വെക്കുകയോ പിടിക്കപ്പെടുകയോ ചെയ്ത കുറ്റത്തിന് പിടിക്കപ്പെടുന്ന ഒരാൾ സ്വമേധയാ ചികിത്സയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ അയാൾക്ക് പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്നും ഒഴിവ് ലഭിക്കും. സർക്കാർ അംഗീകൃത കേന്ദ്രത്തിന്റെ ചികിത്സ പൂർത്തിയായി എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ കേസ് പിൻവലിക്കാം. നിയമ നടപടികളിൽ നിന്നും എന്ത് കിട്ടും? സംരക്ഷണം കിട്ടും. ഓക്കെ, നിയമ നടപടികളിൽ നിന്നും സംരക്ഷണം കിട്ടും. എന്നാൽ ചികിത്സ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയാൽ പഴയ കേസ് പുനരാരംഭിക്കും, ശിക്ഷ ലഭിക്കുകയും ചെയ്യും എന്നുകൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇത് ലഹരിക്ക് അടിമകളായവരെ പറ്റിയാണ് പറയുന്നത്. ലഹരിക്ക് അടിമകളായവർക്ക് നിയമ നടപടികളിൽ നിന്നും സംരക്ഷണം കൊടുക്കുന്ന ഒരു സെക്ഷനാണ് സെക്ഷൻ 64, ലഹരിക്ക് അടിമകളായവർക്ക്. ഓക്കെ, നേരത്തെ നമ്മൾ എന്താ പറഞ്ഞത്? കോടതിയുടെ ചികിത്സയ്ക്കായി വിട്ടയക്കാനുള്ള അധികാരത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അതേതില? സെക്ഷൻ 39-ലാണ്. അതായത് കൈവശം വെച്ചിട്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് ചികിത്സയ്ക്കായി വിട്ടു നൽകാനുള്ള അധികാരമാണ് സെക്ഷൻ 39. ഓക്കെ, സെക്ഷൻ 64A പറയുന്നത് എന്താ? നിയമ നടപടികളിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ആർക്ക്? ലഹരിക്ക് അടിമകളായവർക്ക്. ഓക്കെ, ഓക്കെ, അതായത് അയാൾ ലഹരിക്ക് അടിമയാണെന്നും സ്വമേധയാ ചികിത്സക്ക് തയ്യാറാവുകയാണെങ്കിൽ പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്നും ഇമ്മ്യൂണിറ്റി ലഭിക്കും. സർക്കാർ അംഗീകൃത കേന്ദ്രത്തിൽ പോയി ചികിത്സ നടത്തി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ശിക്ഷ ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. ഇത് പറയുന്നതാണ് സെക്ഷൻ 64A. Okay, section 71 എന്താ? ലഹരിക്ക് അടിമപ്പെട്ടവരെ കണ്ടെത്തുന്നതിനും അവർക്ക് ചികിത്സ പുനരധിവാസം എല്ലാം ഉറപ്പാക്കുക. അതായത് ഡി അഡിക്ഷൻ സെന്റർ സ്ഥാപിക്കാൻ വേണ്ടി സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പാണ് എന്ത്? 71. Section 71 de addiction centre എന്ന് ഓർക്കുക. സെക്ഷൻ 71 പ്രകാരം സർക്കാരിന് ഡി അഡിക്ഷൻ സെന്റർ സ്ഥാപിക്കാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇത്രയും ഭാഗം ക്ലിയർ ആണല്ലോ? ഓക്കെ, ഇനി നമുക്ക് NDPS ആക്ടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നോക്കാം. NDPS നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പരാമർശിക്കുന്ന ഏതൊക്കെ പ്രസ്താവനകളാണ് ശരിയാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയെന്ന് വ്യക്തമാക്കുക. ഏതൊക്കെയാ? മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുവാനും ഭേദഗതി വരുത്തുവാനും മയക്കുമരുന്ന് നിരോധന നിയമം, 1 സെക്കൻഡ്, മയക്കുമരുന്ന് നിരോധന നിയമനിർമ്മാണം 1985, അതായത് NDPS ആക്ടിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുവാനും ഭേദഗതി വരുത്തുവാനും. ശരിയല്ലേ? ശരിയാണ്. ഓക്കെ, ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യാനും ഇന്ത്യയിലുള്ള നിയമങ്ങൾ കർശനമാക്കാനും ഇതൊക്കെയല്ലേ അതിന്റെ ഉദ്ദേശം? അതെ. മയക്കുമരുന്നുകൾ, ലഹരി പദാർത്ഥം എന്നിവയുടെ കടത്തുവഴി നേടിയ സ്വത്ത് കണ്ടുകെട്ടാൻ. ഓക്കെ, അതും ശരിയാണ്. സംസ്ഥാനങ്ങൾക്ക് മയക്കുമരുന്ന് നിരോധനത്തിന് അധികാരം നൽകുന്നതിന്, ഇത് ശരിയാണോ? അങ്ങനെ ഒരു അധികാരം നൽകുന്നുണ്ടോ NDPS act? ഇല്ല. ഇതൊരു നാഷണൽ ലെവലിൽ വന്ന ആക്ട് ആണെന്ന് ഓർക്കുക. ഇന്ത്യയിലുള്ള നിയമങ്ങൾ ഏകീകരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ നിർദ്ദേശിക്കുന്ന ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സുമായിട്ട് ഒത്തുപോകുന്ന രീതിയിൽ ഇന്ത്യയുടെ ലഹരി നിയമങ്ങൾ ഏകീകരിക്കുവാൻ വേണ്ടി കൊണ്ടുവന്ന നിയമമാണ്. ഈ നിയമം പ്രത്യേകിച്ച് സംസ്ഥാനങ്ങൾക്ക് മയക്കുമരുന്ന് നിരോധിക്കാനുള്ള അധികാരമൊന്നും നൽകുന്നില്ല എന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്തിരിക്കുക. ഓക്കെ, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ഉടമ്പടിയിലെ വ്യവസ്ഥകൾ നടപ്പിൽ വരുത്തുവാനായി നമ്മൾ നേരത്തെ പഠിച്ചത് തന്നെ. ഓക്കെ, അപ്പോൾ 1ഉം 2ഉം 4ഉമാണ് ശരി. ഓപ്ഷൻ ബി ആണ് ഉത്തരം, 1ഉം 2ഉം 4. Okay, next question, psychotropic substance അഥവാ മാദക വസ്തുക്കൾ എന്നാൽ എന്താണ്? ഓക്കെ, എന്താ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ്? നേരത്തെ നമ്മൾ പഠിച്ചതാണല്ലോ. എന്താ? NDPS നിയമത്തിലെ ഷെഡ്യൂൾ പ്രകാരം ലഹരി വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പദാർത്ഥങ്ങൾ. ഓക്കെ, ഇതിൽ തന്നെ ഓപ്ഷൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിയമത്തിന്റെ ഷെഡ്യൂൾ പ്രകാരം ലഹരി വസ്തുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പദാർത്ഥങ്ങളാണ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ പദാർത്ഥമാണ് എന്ത്? Psychotropic substance. Okay, അത് തന്നെയാണ് ഉത്തരം, എ ആണ് ഉത്തരം. ഓക്കെ, കൊക്കോ ചെടി, കറുപ്പ് ചെടി, കഞ്ചാവ് ചെടി, സി ആണോ ഉത്തരം? അല്ല. ഇത് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണോ? അല്ല. ഓക്കെ, ഇതൊന്നുമല്ല. ഡി തെറ്റി, ബിയും തെറ്റി.
എല്ലാവിധ നിർമ്മിത മരുന്നുകളും ഉൾപ്പെട്ടത്, അതുമല്ല. ഓക്കെ, ഇങ്ങനെ ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉത്തരത്തിലേക്ക് എത്താം, അല്ലെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താ ഉത്തരത്തിലേക്ക് എത്താം. NDPS Act 1985 ബാധകമായ പ്രദേശം എവിടേക്കാണ് ബാധകമാ? ഓൾ ഇന്ത്യ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു ക്ലാസ്സിൽ, ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലുമാണ്, മുഴുവൻ പ്രദേശങ്ങളിലും ഈ ആക്ട് ബാധകമാണെന്ന് ഓർക്കുക. ഇവിടെയും എക്സെപ്ഷൻ ഒന്നുമില്ല. ഓക്കെ, രണ്ട് കഞ്ചാവ് ചെടികൾ നട്ടു വളർത്തിയാൽ NDPS Act 1985 പ്രകാരം ലഭിക്കാവുന്ന ശിക്ഷ. ഇതാണ് ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞത്. ഈ ഒരു ഭാഗത്ത് ചോദ്യങ്ങൾ വരാറുണ്ട്. അമർ അക്ബർ അന്തോണിയിലെ നല്ലവനായ ഉണ്ണി വീട്ടിൽ രണ്ട് കഞ്ചാവ് ചെടി നട്ടു വളർത്തി പോലീസ് അറസ്റ്റ് ചെയ്താൽ എന്ത് ശിക്ഷ കിട്ടും? 10 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും കിട്ടും. NDPS നിയമപ്രകാരം മജിസ്ട്രേറ്റിന്റെയോ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെയോ സാന്നിധ്യത്തിലല്ലാതെ മയക്കുമരുന്ന് കൈവശം വെച്ചിരിക്കുന്ന ഒരാളുടെ ദേഹപരിശോധന നടത്തുകയാണെങ്കിൽ ദേഹപരിശോധന കഴിഞ്ഞ് എത്ര മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് ദേഹപരിശോധന നടത്തിയ ഉദ്യോഗസ്ഥൻ തന്റെ തൊട്ടുമുകളിലുള്ള മേലുദ്യോഗസ്ഥന് നൽകണം എന്നാണ് ചോദ്യം. ഇതിന്റെ ഉത്തരം 72 മണിക്കൂറാണ്. 72 മണിക്കൂർ. ഇവിടുത്തെ സിനാരിയോ എന്താ? ദേഹപരിശോധന നടത്തി എങ്ങനെ? ഗസറ്റഡ് ഓഫീസർ ഇല്ലാതെ. നേരത്തെ ഞാൻ മറ്റേ ആക്ഷൻ ഹീറോ ബിജുവിലെ എക്സാമ്പിൾ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, അതായത് ഗസറ്റഡ് ഓഫീസറിന്റെയോ മജിസ്ട്രേറ്റിന്റെയോ സാന്നിധ്യം ഇല്ലാതെ മയക്കുമരുന്ന് സൂക്ഷിച്ച ഒരാളുടെ ദേഹപരിശോധന നടത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥൻ 72 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന്റെ തൊട്ട് മുകളിലുള്ള ഉദ്യോഗസ്ഥന് റിപ്പോർട്ട് നൽകണം എന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? മജിസ്ട്രേറ്റിന്റെയോ ഗസറ്റഡ് ഓഫീസറുടെയോ സാന്നിധ്യം ഇല്ലാതെ നടത്തുന്ന ദേഹപരിശോധനയാണ്. ഇങ്ങനെ നടത്തി കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥന് 72 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, 85 ഉത്തരം ബി ആണ്, ബി. ഓക്കെ, പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് വന്നൊരു ചോദ്യമാണ് നമ്മുടെ വിമുക്തി മിഷനെ പറ്റി. വിമുക്തി മിഷനെ പറ്റിയുള്ള ഒരു ചോദ്യം. ഇത് നമ്മൾ വരും ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. എന്നാലും വിമുക്തി മിഷന്റെ സൗജന്യ കൗൺസിലിങ്ങിനായി ഏർപ്പെടുത്തിയ ടോൾ ഫ്രീ നമ്പർ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ഓക്കെ, സി ആണ് ഉത്തരം, 14405. 14405 ആണെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. വിമുക്തി മിഷന്റെ സൗജന്യ കൗൺസിലിങ്ങിനായി ഏർപ്പെടുത്തിയിട്ടുള്ള ടോൾ ഫ്രീ നമ്പർ. ഓക്കെ, ഏതെങ്കിലും ലഹരിക്കടിമയായ ഒരാൾക്ക് കൗൺസിലിംഗ് വേണം, സൗജന്യമായിട്ട് കൗൺസിലിംഗ് വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ നമ്പർ പറഞ്ഞു കൊടുത്തേക്കുക. 14405 ആണ് വിമുക്തി മിഷന്റെ toll free number. Okay, so ഇത്രയും ഭാഗങ്ങൾ ക്ലിയർ ആയല്ലോ. 2 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുനിന്ന് വരുള്ളൂ. കൃത്യമായിട്ട് പഠിക്കുക. ആ 2 മാർക്ക് ഒരിക്കലും പോകാൻ പാടില്ല. ഈ കാര്യങ്ങൾ, ഈ ക്ലാസ് നിങ്ങൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഇതിനപ്പുറം വേറെ ചോദ്യങ്ങളൊന്നും വരാനില്ല, ഇത് തന്നെയാണ് വരിക. സോ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. സോ ഇനി നമ്മൾക്ക് ബാക്കിയുള്ള ഭാഗങ്ങൾ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ബാക്കി ക്ലാസ്സുകൾ കൂടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ മറ്റൊരു ക്ലാസ്സിൽ കാണാം. Thank you.